ഹലോ ഗൈസ്, Y Commerce-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് Indian Financial System എന്ന് പറയുന്ന സബ്ജക്റ്റിന്റെ മോഡൽ ക്വസ്റ്റ്യൻ ആൻഡ് ആൻസേഴ്സ് ആണ്. അപ്പോൾ നമുക്ക് ആദ്യം സബ്ജക്റ്റിന് എത്ര മാർക്കാണെന്ന് നോക്കാം. ആദ്യം ഇതിന്റെ ടോട്ടൽ മാർക്ക് എന്ന് പറയുന്നത് അമ്പത്താറ് മാർക്കിന്റെ എക്സാമാണ് നടത്തുന്നത്. രണ്ട് മണിക്കൂറാണ് ടൈം എന്ന് പറയുന്നത്. ഇതിന്റെ ഒരു ക്വസ്റ്റ്യൻ പാറ്റേണിനെ പറ്റി പറയുകയാണെങ്കിൽ ആദ്യത്തെ പാർട്ട് എ സെക്ഷൻ എന്ന് പറഞ്ഞാൽ ഒബ്ജക്റ്റീവ് ടൈപ്പാണ്. അതായത് ഒരു മാർക്കിന്റെ ചോദ്യം മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻ ആയിരിക്കും. സെക്കൻഡ് സെറ്റ് എന്ന് പറഞ്ഞാൽ, അതായത് പാർട്ട് ബി എന്ന് പറയുന്നത് രണ്ട് മാർക്കിന്റെ ചോദ്യമാണ്. അത് ചെറിയൊരു എക്സ്പ്ലനേഷൻ, ഷോർട്ട് എക്സ്പ്ലനേഷനിൽ കൊടുക്കേണ്ട ക്വസ്റ്റ്യൻസ് ആണ് തരുന്നത്. അത് രണ്ട് മാർക്കിനാണ്. പിന്നെ പാർട്ട് സി ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാല് മാർക്കിന്റെ ക്വസ്റ്റ്യൻസ് ആയിരിക്കും. പിന്നീട് ലാസ്റ്റ് പാർട്ട് ഡി എന്ന് പറയുന്നത് ലോങ് ആൻസർ ക്വസ്റ്റ്യൻസ് ആണ്. അതായത് ആറ് മാർക്കിന്റെ ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ ഇതാണ് ഒരു മാർക്കിന്റെ സ്ട്രക്ചേഴ്സ്. പല നാല് പാർട്ടാണ് മൊത്തത്തിലുള്ളത്. ഒരു മാർക്ക്, രണ്ട് മാർക്ക്, നാല് മാർക്ക്, ആറ് മാർക്ക്, അങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് ആണ്. അങ്ങനെയുള്ള പാർട്ട് പാർട്ടായിട്ടാണ് ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ളത്. ടോട്ടലി അമ്പത്താറ് മാർക്കിന്റെ ചോദ്യ പേപ്പറാണ് നിങ്ങൾക്ക് കിട്ടുക. അപ്പോൾ നമുക്ക് ഓരോ പാർട്ടായിട്ട് ഇതിന്റെ ഒരു മോഡൽ ക്വസ്റ്റ്യനും ആൻസറും നമുക്കിപ്പോൾ ഡിസ്കസ് ചെയ്യാം. അപ്പോൾ ഫസ്റ്റ് നമുക്ക് ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസിലോട്ട് ആദ്യം നോക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് which of the following is not a component of financial system? ഏതാണ് ഫിനാൻഷ്യൽ സിസ്റ്റത്തിന്റെ കമ്പോണന്റ് അല്ലാത്തത്? ഇതിൽ ഇതിൽ ഓപ്ഷൻസ് എന്ന് പറയുന്നത് ഏതൊക്കെയാണ്? Financial institution, financial market, financial regulation, financial instruments. ഇതിന്റെ ഉത്തരം എന്ന് പറയുന്നത് ഏതാണ്? ഫിനാൻഷ്യൽ റെഗുലേഷൻസ് ആണ് ഉത്തരം എന്ന് പറയുന്നത്. ഓക്കെ, സെക്കൻഡ് ചോദ്യം എന്ന് പറയുന്നത് identify the institution that is primarily responsible for monetary policy in India. അത് ഏതാണ്? മോണിറ്ററി പോളിസി ഓഫ് ഇന്ത്യ എന്ന് പറയുന്ന റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ ആണ്. അതിനൊരു ഡൗട്ടും ഇല്ല, റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ. മൂന്നാമത്തെ ചോദ്യം എന്ന് പറഞ്ഞാൽ I P O stand for. I P ഒയുടെ ഫുൾ ഫോം ഏതാണ്? ഇനിഷ്യൽ പബ്ലിക് ഓഫറിംഗ്. അതാണ് I P ഒയുടെ ഫുൾ ഫോം എന്ന് പറയുന്നത്. അടുത്ത നാലാമത്തെ ചോദ്യം എന്ന് പറയുന്നത് choose the statement that indicates the benefit of a depository system. അതിന്റെ ഉത്തരവെന്ന് പറയുന്നത് it simplifies the process of buying and selling securities by storing them electronically. അതാണ് അതിന്റെ ഉത്തരവെന്ന് പറയുന്നത്. അടുത്ത അഞ്ചാമത്തെ ചോദ്യം എന്ന് പറയുന്നത് which of the following is the outcome of effective investor education provided by SEBI? ഏതാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ improved investor confidence and participation in the financial market. അതാണ് അഞ്ചാമത്തെ ഉത്തരവെന്ന് പറയുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ what is the role of Reserve Bank of India in liquidity management? എന്താണ് റോളെന്ന്? അപ്പോൾ അതിന്റെ ഉത്തരം എന്ന് പറയുന്നത് എന്താണ്? To manage the money supply and ensure banking system. അതാണ് ആർ ബി ഐയുടെ ലിക്വിഡിറ്റി മാനേജ്മെൻറ്റിലെ റോള് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഒരു മാർക്കിന്റെ ആറ് ചോദ്യമാണ് നിങ്ങൾ അറ്റൻഡ് ചെയ്യേണ്ടതായിട്ടുള്ളത്. ഓക്കെ, ഇനി നമ്മൾ നോക്കേണ്ടത് പത്ത് പാർട്ട് ബിയിലെ ചോദ്യങ്ങളാണ്. പാർട്ട് ബി എന്ന് പറഞ്ഞാൽ ഒരു ക്വസ്റ്റ്യൻ രണ്ട് മാർക്കാണ് ക്യാരി ചെയ്യുന്നത്. ഒരു ക്വസ്റ്റ്യന് രണ്ട് മാർക്ക് വെച്ച് നമ്മൾ അഞ്ച് ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ അറ്റൻഡ് ചെയ്യേണ്ടത്. ഓക്കെ, എത്രയാണ് നിങ്ങൾ അറ്റൻഡ് ചെയ്യാനുള്ളത്? അഞ്ച് ക്വസ്റ്റ്യൻസ് ആണ്, രണ്ട് മാർക്ക് വെച്ച്. അങ്ങനെ ടോട്ടൽ പത്ത് മാർക്കാണ് പാർട്ട് ബിയിൽ ക്യാരി ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഓരോ ക്വസ്റ്റ്യനായിട്ട് നമുക്ക് നോക്കാം. ഇത് രണ്ട് മാർക്കിന്റെ ക്വസ്റ്റ്യൻ ആണ്. അതുകൊണ്ട് തന്നെ രണ്ട് ടു മൂന്ന് സെൻറ്റൻസിൽ ഉത്തരം എഴുതിയാൽ മതിയാവും. അത് കറക്റ്റ് പോയിന്റ് തന്നെ എഴുതി വയ്ക്കാൻ മാക്സിമം ശ്രമിക്കുക. കറക്റ്റ് പോയിന്റ് തന്നെ എഴുതിയാൽ നമുക്ക് കറക്റ്റ് മാർക്കും സ്കോർ ചെയ്യാനായിട്ട് സാധിക്കും. അതിൽ ആദ്യത്തെ question, outline the regulatory functions of SEBI. SEBI സെബിയുടെ regulatory functions ഏതൊക്കെയാണെന്ന് എഴുതാനാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് എഴുതാം, SEBI regulate the security market by ensuring transparency, preventing fraud and protecting investors interest. It also oversees the functioning stock of an exchange and inter intermediaries. ഇത്ര എഴുതുമ്പോൾ നമുക്ക് എത്ര കിട്ടും? രണ്ട് മാർക്ക് കിട്ടും. ടു ത്രീ സെൻറ്റൻസിൽ എഴുതിയാൽ മതിയാവും. ഇതിൽ മെയിൻ ഫങ്ഷൻസ് ആണ് ഇതിൽ പറഞ്ഞിരിക്കുന്നത്. Transparency, preventing fraud, protecting investor from interest, protecting investors interest എന്ന് പറയുന്നത്, അതൊക്കെയാണ് ഇതിന്റെ മെയിൻ ഫങ്ഷൻസ് എന്ന് പറയുന്നത്. റെഗുലേറ്ററി ഫങ്ഷൻസ് മെയിൻ ആയിട്ടുള്ളത് അതൊക്കെയാണ് എഴുതാനുള്ളത്. മാക്സിമം ആവശ്യമില്ലാത്ത കാര്യങ്ങൾ എഴുതാതിരിക്കുക. കറക്റ്റ് പോയിന്റ് മാത്രം എഴുതിയാൽ നമുക്ക് അത്രയും സ്കോർ ചെയ്യാനായിട്ട് സാധിക്കും. കൂടുതൽ നമ്മൾ ആവശ്യമില്ലാത്തൊക്കെ എഴുതുമ്പോഴാണ് മാർക്ക് കൂടുതൽ എഴുതിയെന്ന് വെച്ച് മാർക്ക് കിട്ടണമെന്നില്ല. കറക്റ്റ് പോയിന്റ് ആണെങ്കിൽ നമുക്ക് കൃത്യമായിട്ടുള്ള മാർക്ക് കിട്ടും. കുറച്ച് രണ്ട് കറക്റ്റ് രണ്ട് മൂന്ന് സെൻറ്റൻസ് എഴുതിയാൽ മാർക്ക് നമുക്ക് സ്കോർ ചെയ്യാനായിട്ട് സാധിക്കും. സോ കറക്റ്റ് പോയിന്റുകൾ എഴുതാനായിട്ട് ശ്രദ്ധിക്കുക. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ compare a fixed price issue with a book building process. Fixed price issue എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എല്ലാ ഫിക്സഡ് ആയിട്ടൊരു സെക്യൂരിറ്റിയുടെ പ്രൈസാണ് ഏതെന്ന് പറയുന്നത്. ഫിക്സഡ് പ്രൈസ് എന്ന് പറയുന്നത് ഒരു സെക്യൂരിറ്റിയുടെ പ്രൈസ് എന്ന് പറയുന്നത് ഒരു ഓഫർ ഡോക്യുമെൻറ്റിൽ അത് എഴുതിയിട്ടുണ്ടായിരിക്കും, അല്ലെങ്കിൽ അതിൽ റെക്കോർഡ് ചെയ്തിട്ടുള്ളതായിരിക്കും ഈ ഫിക്സഡ് പ്രൈസ് എന്ന് പറഞ്ഞ ഒരു സെക്യൂരിറ്റിയുടെ പ്രൈസ്. എന്നാൽ ബുക്ക് ബിൽഡിംഗ് പ്രോസസ്സ് എന്ന് പറഞ്ഞാൽ അത് ബിഡ് ചെയ്തിട്ട് എടുക്കുന്ന എമൗണ്ടാണ്. അത് ഒരിടത്തും ഡിറ്റർമൈൻ ചെയ്ത് വെച്ചേക്കുന്നതായിരിക്കില്ല. അത് ആ സമയത്തുള്ള ഡിമാൻഡ് അനുസരിച്ച് എമൗണ്ട് ഫിക്സ് ചെയ്യുന്നതാണ്. അതാണ് ബുക്ക് ബിൽഡിംഗ് പ്രോസസ്സ് എന്ന് പറയുന്നത്. അപ്പോൾ അതാണ് അതിന്റെ ഡിഫറൻസ് എന്ന് പറയുന്നത്. അപ്പോൾ രണ്ട് ഡിഫറൻസ് എഴുതിയാൽ മതിയാവും നമ്മൾ. ഓക്കെ ഓക്കെ അടുത്ത ചോദ്യം എന്ന് പറഞ്ഞാൽ what are mutual funds, list their significance in the financial market. Mutual fund pool money from investor to invest in a diversified securities. പല സെക്യൂരിറ്റീസിലോട്ട് ഇൻവെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇൻവെസ്റ്ററിനെ ഇൻവെസ്റ്ററിനെ സഹായിക്കുന്നതാണ്. എന്ന് പറഞ്ഞാൽ മണിയെല്ലാം പൂൾ ചെയ്ത് നമ്മൾ ഇൻവെസ്റ്റേഴ്സ് അല്ല മണിയെല്ലാം പൂൾ ഇൻവെസ്റ്റേഴ്സ് എന്ത് ചെയ്യുന്നു, മണി പൂൾ മ്യൂച്വൽ ഫണ്ടിലോട്ട് പൂൾ ചെയ്യുന്നു. മ്യൂച്വൽ ഫണ്ടിൽ എന്ത് ചെയ്യുന്നു, മ്യൂച്വൽ ഫണ്ടിൽ എല്ലാ സെക്യൂരിറ്റീസിലും നമ്മൾ പല ഡൈവേഴ്സിഫൈഡ് ആയിട്ടുള്ള സെക്യൂരിറ്റി പല പല സെക്യൂരിറ്റീസിലോട്ട് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്നതിനെയാണ് മ്യൂച്വൽ ഫണ്ട് എന്ന് പറയുന്നത്. Okay, they provide small investors access to professional management, diversification and reduced risk. ഈ ഇൻവെസ്റ്റർമാർ ആരെയാണ് സമീപിക്കുന്നത്? പ്രൊഫഷണൽസിനെ ആയിരിക്കാം. അപ്പോൾ പ്രൊഫഷണൽസ് കറക്റ്റായിട്ട് ഈ കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കുക.
നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ് Explore the regulatory requirement for listing on stock exchange. Regulatory requirements എന്തൊക്കെയാണ് ഈ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ ലിസ്റ്റ് ചെയ്യേണ്ടത്? അതാണ് പറഞ്ഞിരിക്കുന്നത്. Company must meet a financial criteria, disclose details detailed financial and business information and adhere to governance standard mandatory mandated by the exchange and SEBI. ഇതെല്ലാം ഫോളോ ചെയ്യണം. ഫിനാൻഷ്യൽ ക്രൈറ്റീരിയാസ് മീറ്റ് ചെയ്യുക, ഫിനാൻഷ്യൽ ഡീറ്റെയിൽസ് ഡിസ്ക്ലോസ് ചെയ്യുക, ബിസിനസ് ഇൻഫർമേഷൻസ് ഡിസ്ക്ലോസ് ചെയ്യുക, ഗവൺമെൻറ് സ്റ്റാൻഡേർഡ്സ് ഫോളോ ചെയ്യുക, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് എന്ത് ചെയ്യുക ഇതെന്ന് എന്തെന്ന് പറയുന്നത് regulatory requirements for listing stock exchange, stock exchange requ list ചെയ്യാനുള്ള റിക്വയർമെൻറ്റ്സ് എന്ന് പറയുന്നത്. ഓക്കെ, നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റ്യനിലോട്ട് പോവാം. അതായത് പതിനൊന്നാമത്തെ question, examine the role of offer document in a public issue process. Offer document provided de- provide detailed information about company's financial health, health, objective and risk associated with the issue, enabling investor to make an informed decision. Invest ചെയ്യാൻ പോകുന്ന ആളിന് ഈ എന്താണ് ഇൻവെസ്റ്റ് ചെയ്യാൻ പോകുന്ന കമ്പനിയുടെ ഡീറ്റെയിൽസ് അറിഞ്ഞാലേ അയാൾക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ എന്ത് ചെയ്യുന്നു, ഈ ഓഫർ ഡോക്യുമെന്റ് അതിനെ സഹായിക്കുന്നു എന്ന് പറഞ്ഞാൽ ഇൻവെസ്റ്റ് ചെയ്യാൻ പോകുന്ന ആളിന് അതിനെ പറ്റിയുള്ള ഡീറ്റെയിൽസ് അറിയാൻ പോകുന്ന ഏതൊക്കെ അതിന്റെ കമ്പനിയുടെ ഫിനാൻഷ്യൽ ഹെൽത്ത് എങ്ങനെയാണ്, ഒബ്ജക്റ്റീവ് എന്താണ്, റിസ്ക് എത്രമാത്രം ഉണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ അറിയുമ്പോൾ നല്ലൊരു ഡിസിഷൻ ആർക്കെടുക്കാൻ പറ്റും, ഇൻവെസ്റ്റേഴ്സിന് എടുക്കാനായിട്ട് സാധിക്കും. അതുകൊണ്ട് അതാണ് ഈ ഓഫർ ഡോക്യുമെന്റിന്റെ റോളെന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയാണ് ഈ രണ്ട് മാർക്കിന്റെ ചോദ്യം എന്ന് പറഞ്ഞാൽ രണ്ട് മാർക്കിന്റെ അഞ്ച് ചോദ്യങ്ങളുണ്ടായിരുന്നു. ഇനി നമ്മൾ ഇനി പോകാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ പാർട്ട് സി, അതായത് ഷോർട്ട് ആൻസർ ക്വസ്റ്റ്യൻ. നാല് മാർക്ക് ക്യാരി ചെയ്യുന്ന ഒരു ക്വസ്റ്റ്യന് നാല് മാർക്ക് ക്യാരി ചെയ്യുന്ന ഷോർട്ട് ആൻസർ ക്വസ്റ്റ്യനിലോട്ടാണ് നമ്മൾ പോകുന്നത്. അത് എത്ര ക്വസ്റ്റ്യൻ അറ്റൻഡ് ചെയ്യണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എത്രയാണ്, നാല് മാർക്ക് ഈച്ചുള്ളതിന് നാല് ക്വസ്റ്റ്യൻ നമ്മൾ അറ്റൻഡ് ചെയ്യണം. ആദ്യത്തെ പാർട്ടിൽ പാർട്ട് എയിലാണെങ്കിൽ ഒരു മാർക്കിന്റെ ആറ് ചോദ്യം, രണ്ടാമത്തെ പാർട്ട് പാർട്ട് ബിയിലാണെങ്കിൽ പത്ത് രണ്ട് മാർക്കിന്റെ അഞ്ച് ചോദ്യമായിരുന്നു. പാർട്ട് സി വരുമ്പോൾ പതിനാറ് മാർക്കാണ് ടോട്ടൽ ക്യാരി ചെയ്യുന്നത്. ഒരു ക്വസ്റ്റ്യന് നാല് മാർക്ക് വെച്ച് അങ്ങനെ നാല് ക്വസ്റ്റ്യൻ നമ്മൾ അറ്റൻഡ് ചെയ്യണം. ഓക്കെ, അതിൽ തന്നെ ഓരോ ക്വസ്റ്റ്യനും ഓരോ ഓപ്ഷൻസ്, രണ്ട് ഓർ ക്വസ്റ്റ്യൻസും ഉണ്ടായിരിക്കും. ഓക്കെ, പന്ത്രണ്ടാമത്തെ തന്നെ തന്നെ എ അല്ലെങ്കിൽ ബി ഏതെങ്കിലും ഒരെണ്ണം നമ്മൾ അറ്റൻഡ് ചെയ്താൽ മതി. അപ്പോൾ അതേപോലെയാണ് ചോദ്യം വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ആദ്യത്തെ നോക്കാം. ആദ്യത്തെ ക്വസ്റ്റ്യൻ എ എ ക്വസ്റ്റ്യൻ പന്ത്രണ്ടിൽ എ എന്ന് പറഞ്ഞാൽ ചോദിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞാൽ advise a startup on the key step that should take to prepare for listing their securities on a stock exchange. നമുക്ക് ആൻസർ നോക്കാം. ആൻസർ എന്ന് പറയുന്നത് to prepare for listing on a stock exchange. Stock എക്സ്ചേഞ്ചിൽ ലിസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഏതൊക്കെ സ്റ്റെപ്സാണ് നമ്മൾ ഫോളോ ചെയ്യേണ്ടത്? First, strengthen corporate governance. Corporate ഗവർണൻസിനെ സ്ട്രെങ്തൻ ചെയ്യുക. അതായത് implement policies for transparency, effective board of management വേണം, സ്റ്റാൻഡേർഡ്സ് ഫോളോ ചെയ്യുക. ഇതെല്ലാം ചെയ്യുമ്പോൾ സ്ട്രെങ്തൻ കോർപ്പറേറ്റ് ഗവർണൻസ് ആവും. അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ ഓഡിറ്റ് ഫിനാൻഷ്യൽ റെക്കോർഡ്സ്, ഫിനാൻഷ്യൽ റെക്കോർഡ്സിനെല്ലാം ഓഡിറ്റ് ചെയ്യുക. പിന്നെ പ്രിപ്പയർ ഓഫർ ഡോക്യുമെൻറ്റ്സ്, പിന്നീട് meet listing requirements. Last step എന്ന് പറഞ്ഞാൽ എൻഗേജ് അഡ്വൈസേഴ്സ്. ഇത്രയും ഇത്രയുമാണ് ഇതിന്റെ സ്റ്റെപ്സ് എന്ന് പറയുന്നത്. അപ്പോൾ preparing for listing their securities on a stock എക്സ്ചേഞ്ചിന്റെ steps ആണ് ഈ അഞ്ചെണ്ണം എന്ന് പറയുന്നത്. ഓക്കെ, ഇനി പന്ത്രണ്ടാമത്തെ ബി സെക്ഷൻ നമുക്ക് നോക്കാം. അതായത് ഓർ ക്വസ്റ്റ്യൻ ആണ്, എ അല്ലെങ്കിൽ ബി ഏതെങ്കിലും ഒരെണ്ണം നമ്മൾ എഴുതിയാൽ മതി. നമ്മൾ എല്ലാ ആൻസറും ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ apply the concept of the screen based trading to create a trading strategy. അതാണ് അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്. നമുക്ക് നോക്കാം. Screen based trading trading involves the electronic buying and selling of security, offering real time market information. A trading strategy could involves trend analysis, set stop loss limit, monitor volumes, leverage arithmetic tools. ഇത്രയാണ് ഇതിന്റെ എന്തെന്ന് പറയുന്നത് ആ ഒരു കോൺസെപ്റ്റ് എന്ന് പറയുന്നത്. സ്ക്രീൻ ബേസ്ഡ് ട്രേഡിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കമ്പ്യൂട്ടർ നോക്കി ചെയ്യില്ല, ബൈയിങ്ങും സെല്ലിങ്ങും ഇലക്ട്രോണിക് ഇലക്ട്രോണിക് ഡിവൈസിലൂടെ നമ്മൾ നോക്കി ചെയ്യുന്നതിനെയാണ് സ്ക്രീൻ ബേസ്ഡ് ട്രേഡിംഗ് എന്ന് പറയുന്നത്. അതിന്റെ കോൺസെപ്റ്റാണ് ഈ പറയുന്ന ട്രേ ട്രെൻഡ് അനാലിസിസ് നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നു. സ്റ്റോപ്പ് ലോസ് ലിമിറ്റ്, നമുക്ക് ലോസിലോട്ട് പോവുകയാണെങ്കിൽ അതിനെ ഒന്ന് തടയാനായിട്ട് സഹായിക്കും. മോണിറ്റർ വോളിയംസ്, വോളിയംസ് എത്രയുണ്ടെന്ന്, എത്ര മൂവ്മെൻറ്റ്, പ്രൈസിന്റെ മൂവ്മെൻറ്റ്, മറ്റു കാര്യങ്ങളൊക്കെ സ്പോട്ടിൽ സ്പോട്ടിൽ മാർക്കറ്റിൽ എന്താണ് മാറ്റം സംഭവിക്കുന്നതെന്ന് നമുക്ക് അവിടെ ഇരുന്ന് മോണിറ്റർ ചെയ്യാനായിട്ട് സഹായിക്കുന്നു. പിന്നെ ലിവറേജ് അർത്ഥമാറ്റിക് ടൂൾസ്, ഏതൊക്കെ ടൂൾസ് ഉപയോഗിക്കണം എന്നുള്ളതും നമുക്കറിയാനായിട്ട് സാധിക്കും. ഏതൊക്കെ യൂട്ടിലൈസ് എഫക്റ്റീവ്ലി യൂട്ടിലൈസ് ചെയ്യാനായിട്ട് സാധിക്കും. ഇതാണ് ഇതിന്റെ സ്ക്രീൻ ബേസ്ഡ് ട്രേഡിങ്ങിന്റെ കോൺസെപ്റ്റ് എന്ന് പറയുന്നത്. ഓക്കെ, ഈ കോൺസെപ്റ്റ് ഏതിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും? ട്രേഡിംഗ് സ്ട്രാറ്റജിയിലോട്ട് നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കുന്നു. ഓക്കെ, അതാണ് ഈ ക്വസ്റ്റ്യനിൽ പറഞ്ഞിരിക്കുന്നത്. ഇനി അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോകാം. പതിമൂന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ്. പതിമൂന്നാമത്തെ എ പാർട്ടിൽ ചോദിച്ചിരിക്കുന്നതാണ് analysis the scope and significance of a primary market in a capital formation എന്ന് പറയുന്നത്. ഇതിൽ ഈ ആൻസറെല്ലാം ഷോർട്ടായിട്ടാണ് കൊടുത്തേക്കുന്നത്. നിങ്ങൾ പരീക്ഷയ്ക്ക് എഴുതുമ്പോൾ കുറച്ചുകൂടെ ഡീറ്റെയിൽ ആയിട്ട് എഴുതുക ആൻസേഴ്സ്. ഓക്കെ, ഇത് പോയിന്റ് മാത്രമേ കൊടുത്തിട്ടുള്ളൂ. അതിന് എക്സ്പ്ലനേഷൻ വിത്ത് എക്സ്പ്ലനേഷനോടുകൂടി നിങ്ങൾ എക്സാമിനേഷൻ എഴുതേണ്ടതാണ്. ഓക്കെ, അപ്പോൾ ഈ സ്കോപ്പ് എന്ന് പറഞ്ഞാൽ it caters the companies looking the raise fund from expansion എന്നുള്ള capital raise fund fund expand ചെയ്യുക, startup seeking capital and government bodies for infrastructure projects, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം സ്കോപ്പായിട്ട് എഴുതുക. പിന്നീട് സിഗ്നിഫിക്കൻസ് എന്ന് പറഞ്ഞാൽ ഡയറക്റ്റ് ഫണ്ടിങ് ഉണ്ട്, എക്കണോമിക് ഗ്രോത്ത് ഉണ്ട്, ഇൻവെസ്റ്റർ ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. ഓക്കെ, അപ്പോൾ ഇനി അടുത്ത ബി പാർട്ട് എന്ന് പറഞ്ഞാൽ examine the different methods of capital flotation in the primary market. അതിന്റെ ആൻസർ എന്ന് പറഞ്ഞാൽ ക്യാപിറ്റൽ ആദ്യം ക്യാപിറ്റൽ ഫ്ലോട്ടേഷൻ എന്താണെന്ന് ഒരു രണ്ട് സെൻറ്റൻസ് എഴുതുക. അതിനുശേഷം ക്യാപിറ്റൽ ഫ്ലോട്ടേഷന്റെ മെത്തേഡ്സ് എന്ന് പറഞ്ഞാൽ പബ്ലിക് ഇഷ്യൂ ഉണ്ട്, റൈറ്റ് ഇഷ്യൂ ഉണ്ട്, പ്രൈവറ്റ് പ്ലേസ്മെൻറ്റ് ഉണ്ട്, പ്രിഫറൻഷ്യൽ അലോട്ട്മെൻ്റ് ഉണ്ട്. ഇതെല്ലാം എന്താണെന്നുള്ളത് എക്സ്പ്ലെയിൻ ചെയ്ത് എഴുതേണ്ടതാണ്. ഓക്കെ, ജസ്റ്റ് ഇതിന്റെ നാല് പോയിന്റ് ഉണ്ട്. അപ്പം നാല് പോയിന്റ് ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് എഴുതുക. അപ്പോഴത്തേക്കും നിങ്ങൾക്ക് നാല് മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് സാധിക്കും. ഓക്കെ, പിന്നെന്താണ് പറയുന്നത്? അടുത്തതെന്ന് പറഞ്ഞാൽ പതിനാലാമത്തെ ക്വസ്റ്റ്യൻ. നെക്സ്റ്റ് സെക്ഷനിലോട്ട് പോവുകയാണ്. ഇപ്പം നേരത്തെ പറഞ്ഞത് എ അല്ലെങ്കിൽ ബി ഏതെങ്കിലും ഒരു ക്വസ്റ്റ്യൻ എഴുതിയാൽ മതിയാവും. അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോകുമ്പോൾ എന്താണ് എ പാർട്ട് എന്ന് പറഞ്ഞാൽ analyse the structure of Indian financial system. Indian financial സിസ്റ്റത്തിന്റെ സ്ട്രക്ചർ എക്സ്പ്ലെയിൻ ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, അതിന്റെ കമ്പോണൻസ് ആണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഇന്ത്യൻ ഫിനാൻഷ്യൽ സിസ്റ്റം ഓർഗനൈസ് ചെയ്തിരിക്കുന്ന നാല് കമ്പോണൻസ് ഉണ്ട്. ഇന്ത്യൻ ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഉണ്ട്. അതായത് ഏതൊക്കെയാണ്? N B F Cs and development financial institute, commercial and cooperative banks, അങ്ങനെയുള്ള എല്ലാം കൂടെ ചേർന്നതിന് ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻസ് എന്ന് പറഞ്ഞാൽ. പിന്നെ പറയുന്നതാണ് financial market, N S E, B S E. നമ്മൾ എന്താണ് ഫോറക്സ് മാർക്കറ്റ്, സ്റ്റോക്ക് എക്സ്ചേഞ്ചും ഒക്കെ നോക്കുന്ന ഏതാണ്? N S E, B S E അതൊക്കെയാണ്. പിന്നെ മണി മാർക്കറ്റ്, അങ്ങനെയുള്ള എല്ലാ മാർക്കറ്റിനാണ് ഫിനാൻഷ്യൽ മാർക്കറ്റ് എന്ന് പറയുന്നത്. ഫിനാൻഷ്യൽ ഇൻസ്ട്രുമെൻറ്റ്സ് എന്ന് പറഞ്ഞാൽ equity, bond, debenture, preferential shares, mutual fund, അങ്ങനെയുള്ള എല്ലാം ഏതിനകത്ത് വരും? ഫിനാൻഷ്യൽ ഇൻസ്ട്രുമെൻറ്റ്സ് ആണ്. അടുത്ത ലാസ്റ്റ് വൺ റെഗുലേറ്ററി ബോഡീസ്. ഏതാണ് ഇതിനൊക്കെ റെഗുലേറ്റ് ചെയ്യുന്നത്? ആർ ബി ഐ ഉണ്ട്, സെബി ഉണ്ട്, I R D A I ഉണ്ട്. അങ്ങനെയുള്ള എല്ലാം ഏതാണ്? റെഗുലേറ്ററി ബോഡീസ് ആണ്. അപ്പോൾ അതിനെ ഒന്ന് കുറച്ചുകൂടെ ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് ഇവിടെ നമ്മൾ പോയിന്റ് ജസ്റ്റ് എക്സ്പ്ലനേഷൻ ആണ് കൊടുത്തിരിക്കുന്നത്. കുറച്ചുകൂടെ ഡീറ്റെയിൽ ആയിട്ട് എഴുതാൻ പറ്റിയ അത്രയും നല്ലതാണ്. ഇവിടെ വലിയ രീതിയിൽ കൂടുതലൊന്നും വേണ്ട, കറക്റ്റ് പോയിന്റ് ഇതേപോലെ എഴുതി പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് മാർക്ക് സ്കോർ ചെയ്യാന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ ഇതിന്റെ ഇടയിൽ ഒരു കാര്യം കൂടെ പറയാം. നിങ്ങൾക്ക് ഡീ ഇതിന്റെ ഈ ഇപ്പോൾ ഞാൻ കാണിച്ചുകൊണ്ടിരിക്കുന്ന പി ഡി എഫ് വേണമെന്നുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ താഴെ നമ്മളൊരു ലിങ്ക് കൊടുത്തേക്കാം. അതിലൂടെ നിങ്ങൾക്ക് ഈ പി ഡി എഫ് ഡൗൺലോഡ് ചെയ്യാനായിട്ട് സാധിക്കും. ഇനി പതിനാലിന്റെ തന്നെ ബി പാർട്ടാണ് നോക്കുന്നത്. Examine the relationship between financial system and economic development in India. ഈ റിലേഷൻഷിപ്പ് നിങ്ങൾക്ക് രണ്ട് രീതിയിൽ വേണമെങ്കിൽ എഴുതാം. എന്താണ് ഡിഫറൻസ് കോളമൊക്കെ വരച്ചിട്ട് വേണമെങ്കിൽ എഴുതാം. റിലേഷൻഷിപ്പ് അല്ലേ ചോദിച്ചിരിക്കുന്നത്, അങ്ങനെ എഴുതാം. അല്ലെങ്കിൽ ഇതേപോലെ ഓരോ പോയിന്റ് വൈസും എഴുതാം. അതെങ്ങനെ വേണമെങ്കിലും എഴുതാം നിങ്ങൾക്ക്. ഓക്കെ, അപ്പോൾ ആദ്യം financial system backbone of India, Indian economic growth, അതിന്റെ പോയിന്റ്സ് ആണ് പറയുന്നത്. Resource mobilisation, credit facilitation, economic stability, infrastructure growth, ഇതൊക്കെയാണ് ഇതിന്റെ റിലേഷൻഷിപ്പിൽ പറയുന്നത്. സമയത്തിന്റെ ഒരു കുറവ് കൊണ്ടാണ് നമ്മൾ കൂടുതൽ എക്സ്പ്ലനേഷനിലോട്ട് പോകാത്തത്. നിങ്ങൾ ഇത് ലാസ്റ്റ് മൊമെൻറ്റിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നതാണ്. അപ്പോൾ അതിന്റേതായിട്ടുള്ള രീതിയിൽ നിങ്ങൾ നോക്കുക. ഓക്കെ, അപ്പോൾ അടുത്തത് പതിനഞ്ചിന്റെ എ പാർട്ടാണ്. Demonstrate the advantages of investing in mutual fund for individual investors. അതിനകത്ത് ആദ്യം പറയുന്നതാണ് ഡൈവേഴ്സിഫിക്കേഷൻ. ഡൈവേഴ്സിഫിക്കേഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? റിസ്ക് കുറയ്ക്കുക എന്നുള്ളതാണ് അതിനകത്ത് പറയുന്നത്. ഇൻവെസ്റ്റ്മെൻറ്റിൽ റിസ്ക് കുറയ്ക്കുന്നതാണ് ഡൈവേഴ്സിഫിക്കേഷൻ എന്ന് പറഞ്ഞാൽ. പിന്നെ പ്രൊഫഷണൽ മാനേജ്മെൻറ്റ്. പ്രൊഫഷണൽ മാനേജ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? Fund are managed by experienced professional with expertise in the financial market. Financial മാർക്കറ്റിൽ കൈകാര്യം ചെയ്യുന്ന കാര്യം, ഈ ഫിനാൻഷ്യൽ ഫിനാൻസ് പരമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും കൈകാര്യം ചെയ്യുന്നത് ഫിനാൻഷ്യൽ പ്രൊഫഷണൽസ് ആയിരിക്കും. അതാണ് പ്രൊഫഷണൽ മാനേജ്മെൻറ്റ് എന്നത്. അപ്പോൾ കുറച്ചുകൂടെ എക്സ്പെർട്ടൈസ് ആയിട്ടുള്ള ഒരു രീതിയിലുള്ള കാര്യങ്ങളെല്ലാം നടക്കും.
ഇപ്പോൾ ലോസിന്റെ ഒരു എന്താണ് ലോസ് വരുന്നതൊക്കെ തടയാനായിട്ട് നമുക്ക് സാധിക്കും, ഒരു പരിധി വരെ നമുക്ക് സാധിക്കും. ലിക്വിഡിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ investor can redeem unit any time, provide flexi providing flexibility. Accountable affordability എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ individual can start investing with small amount through S I Ps. അതാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നത് ഇതിലൂടെ. സ്മോൾ ഇൻവെസ്റ്റ്മെന്റ് ഒക്കെ ഒരു എസ് ഐ പിസിലൊക്കെ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും? അഫോർഡ് ചെയ്യാനായിട്ട് സാധിക്കുന്നു. അതൊക്കെയാണ് ഇതിന്റെ പോയിന്റ്സ് എന്ന് പറയുന്നത്. ഇനി അതിന്റെ ബി പാർട്ട് നമുക്ക് നോക്കാം. ബി പാർട്ടിൽ പറയുന്ന apply your understanding of R B I roles in liquidity management to explain how it influences interest rate in the banking system. അതിന്റെ എന്ന് പറഞ്ഞാൽ the R B I manages liquidity to establish stabilise the banking system and control inflation. അതിന്റെ പോയിന്റ്സ് ആണ്, മൂന്ന് പോയിന്റ്സ് ആണ് മെയിനായിട്ടുള്ളത്. മോണിറ്ററി പോളിസി ടൂൾസ് ഉണ്ട്, ഓപ്പൺ മാർക്കറ്റ് ഓപ്പറേഷൻസ് ഉണ്ട്, ഇമ്പാക്റ്റ് ഓൺ ഇൻട്രസ്റ്റ് റേറ്റ് ഉണ്ട്. അതിനകത്ത് മോണിറ്ററി പോളിസി ടൂൾസിനകത്ത് വരുന്നതാണ് repo rate, C R R and S L R. Repo rate അതൊക്കെ ഏതിനകത്ത് വരുന്നതാണ്? മോണിറ്ററി പോളിസി ടൂൾസിനകത്ത് വരുന്നതാണ്. കുറേ കുറേ ഇതിലും കൂടുതലുണ്ട്. നമുക്ക് ഏതാണ് ഇപ്പം കുറച്ച് നാല് മാർക്കിന് ചോദിക്കുമ്പോൾ അതിനനുസരിച്ചുള്ളത് എഴുതിയാൽ മതി. അപ്പോൾ കറക്റ്റ് പോയിന്റ് എഴുതുക, കറക്റ്റ് ആൻസർ എഴുതുക. അപ്പോൾ ആ രീതിയിലോട്ട് നോക്കുക. ഓക്കെ, ഈ ഇമ്പാക്റ്റ് ഓൺ ഇൻട്രസ്റ്റ് റേറ്റ് എന്ന് പറഞ്ഞാൽ ഇൻഫ്ലേഷനും ഡീഫ്ലേഷനും ഒക്കെ വരുന്ന സമയത്ത് ഇൻട്രസ്റ്റ് റേറ്റ് കൂട്ടുകയും കുറയ്ക്കുന്നതും കാര്യങ്ങളാണ് ഇമ്പാക്റ്റ് ഓൺ ഇൻട്രസ്റ്റ് റേറ്റിനകത്ത് വരുന്നത് പറയുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്കിനി ലാസ്റ്റ് സെക്ഷനിലോട്ട് പോകാം. അതായത് പാർട്ട് ഡി ലോങ് ആൻസർ ക്വസ്റ്റ്യനിലോട്ടാണ് നമ്മൾ പോകുന്നത്. അതായത് ആറ് മാർക്കിന്റെ ചോദ്യം, ഏറ്റവും ടോപ്പ് മാർക്കിന്റെ ഒരു ക്വസ്റ്റ്യന് ആറ് മാർക്ക് വെച്ചുള്ള ചോദ്യമാണ്. അതാണ് നമ്മുടെ എന്താണ് ക്വസ്റ്റ്യൻ പേപ്പറിലെ ഏറ്റവും മാർക്ക് കൂടിയ ചോദ്യങ്ങളെന്ന് പറയുന്നത്. പാർട്ട് ഡി പാർട്ടാണ്. ഇവിടെ എന്ന് പറയുന്നത് അറുപത് സോറി എന്താണ് അറുപത് മിനിറ്റ് കൊണ്ട് എഴുതേണ്ടതാണ്. അതായത് ഇരുപത്തിനാല് മാർക്കിന്റെ മൊത്തം ചോദ്യമുണ്ട് പാർട്ട് ഡിനകത്ത്. അതായത് നാല് ക്വസ്റ്റ്യൻ നമ്മൾ അറ്റൻഡ് ചെയ്യണം. ഒരു ക്വസ്റ്റ്യന് ആറ് മാർക്കാണ് ഉള്ളത്. ഓക്കെ, ആറ് മാർക്ക്, ആറ് ഇൻറ്റു ഇരുപത്തിനാല്, ആറ് ഇൻറ്റു നാല് ഇരുപത്തിനാല് മാർക്കിന്റെ ചോദ്യങ്ങൾ നമ്മൾ അറ്റൻഡ് ചെയ്യണം. ഓക്കെ, ആദ്യം തന്നെ ഞാൻ പറയാം, ആറ് മാർക്കിന്റെ ഒക്കെ എഴുതുമ്പോൾ ഒരു പേജിൽ കൂടുതലുള്ള ആൻസേഴ്സാണ് കൊടുക്കേണ്ടത്. ഒരു പേജോ രണ്ട് പേജിലോ ആൻസേഴ്സ് എഴുതാൻ ശ്രമിക്കുക. കുറച്ച് ഒരു അര പേജിലൊന്നും ആൻസർ എഴുതി വെക്കൽ, പോയിന്റ്സ് മാത്രമല്ല കുറച്ച് എക്സ്പ്ലനേഷനോടുകൂടി തന്നെ ആൻസർ എഴുതണം. ലോങ് ആൻസർ ടൈപ്പ് ക്വസ്റ്റ്യൻ ആണ്, അതുകൊണ്ട് കുറച്ച് കൂടുതൽ എക്സ്പ്ലനേഷനോടുകൂടി തന്നെ ആൻസേഴ്സ് എഴുതുക. ഓക്കെ, കൂടുതൽ എയറൊന്നും വെച്ച് വലിച്ച് ഇങ്ങനെ തള്ളി വെക്കാതെ എന്താണ് കറക്റ്റ് പോയിന്റ്സും കറക്റ്റ് ആൻസേഴ്സും മാത്രം എഴുതാൻ ശ്രമിക്കുക. ആറ് മാർക്കിന്റെ ചോദ്യമാണ്. അപ്പോൾ ഒന്നര പേജ് രണ്ട് പേജിനകത്തുള്ള ഇത് രീതിയിൽ എഴുതാനായിട്ട് നോക്കുക. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് ക്വസ്റ്റ്യനിലോട്ട് നമുക്ക് നോക്കാം. എന്താണ്? Judge the significance of secondary market in the overall financial system. Discuss how it facilitate the liquidity and impact investor confidence compared to the primary market. എന്റെ ആൻസർ എന്ന് പറയുന്നത് secondary market is essential for, അതിന്റെ ഫീച്ചേഴ്സാണ് നമ്മൾ എഴുതേണ്ടത് അല്ലേ? ഫീച്ചേഴ്സ് അല്ല, സോറി, സിഗ്നിഫിക്കൻസ് ആണ് നമ്മൾ എഴുതേണ്ടത്. സിഗ്നിഫിക്കൻസ് ഓഫ് the secondary മാർക്കറ്റാണ് നമ്മൾ എഴുതുന്നത് ഇതിനകത്ത്. Liquidity, price discovery, Comparison with primary market, investors confidence, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഇതിനകത്ത് പറയുന്നത് സിഗ്നിഫിക്കൻസ് ആയിട്ട്. ഓക്കെ, അടുത്ത പാർട്ട് ബിയിലോട്ട്, സോറി ഫിഫ്റ്റീൻ സിക്സ്റ്റീൻത്ത് ക്വസ്റ്റ്യനിൽ തന്നെ സെക്കൻഡ് ഓർ ക്വസ്റ്റ്യൻ ബി പാർട്ടിലോട്ട് പോകാം. Evaluate the key roles of a functions of a stock exchange in India. Stock exchange എന്ന് പറഞ്ഞാൽ key roles of functions of stock exchange in India India എന്ന് പറയുമ്പോൾ രണ്ടെണ്ണമാണ് മെയിനായിട്ടുള്ളത്, എൻ എസ് സിയും ബി എസ് സിയും, നാഷണൽ സ്റ്റോക്ക് എക്സ്ചേഞ്ചും അത് ആൻഡ് ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ചും നമുക്കറിയാം. അപ്പോൾ അതിന്റേതായിട്ടുള്ള രീതിയിലുള്ള പോയിന്റ്സ്, അതിന്റെ എന്താണ് റോൾസ് ആൻഡ് ഫങ്ഷൻസ് എന്തൊക്കെയാണ്, ട്രേഡിംഗ് പ്ലാറ്റ്ഫോമാണ്, പ്രൈസ് ട്രാൻസ്പെറൻസി ഉണ്ട്, ഇൻവെസ്റ്റേഴ്സ് പ്രൊട്ടക്ഷൻ, എക്കണോമിക് ഗ്രോത്ത്, അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇതിനകത്ത് റോള് അല്ലെങ്കിൽ ഫങ്ഷൻസ് എന്ന് പറയുന്ന ആരുടെ, നമ്മുടെ സ്റ്റോക്ക് എക്സ്ചേഞ്ചിന്റെ ഫങ്ഷൻസ് അല്ലെങ്കിൽ റോൾസ് എന്ന് പറയുന്നത്. അതിനെ വിത്ത് എക്സ്പ്ലനേഷനോടുകൂടി തന്നെ എഴുതാൻ ശ്രമിക്കുക. ഓക്കെ, എഴുതാൻ ശ്രമിക്കുക എന്നല്ല, എഴുതണം, അതാണ്. ഓക്കെ, അടുത്ത നമുക്ക് ക്വസ്റ്റ്യനിലോട്ട് പോവാം. സെവൻറ്റീൻത്ത് ക്വസ്റ്റ്യൻ, അതിന്റെ പാർട്ട് എ ആണ്. Analyse the pricing strategies of I P O. Okay, I P ഒയുടെ പ്രൈസിങ് സ്ട്രാറ്റജീസ് എന്തൊക്കെയാണ്? ആദ്യം ഫിക്സഡ് പ്രൈസ് ഇഷ്യൂ, രണ്ടാമത്തെ ബുക്ക് ബിൽഡിംഗ് പ്രോസസ്സ് ഉണ്ട്. അതൊക്കെയാണ് അതിനകത്ത് രണ്ടെണ്ണമാണ് പറയുന്നത്. പ്രൈസ് ഫിക്സഡ് പ്രൈസ് ഇഷ്യൂസും ബുക്ക് ബിൽഡിംഗ് പ്രോസസ്സും. അതിന്റെ അകത്ത് തന്നെ കുറച്ച് പോയിന്റ്സ് ഉണ്ട്, അതെല്ലാം ഒന്ന് ശ്രദ്ധിച്ച് നോക്കുക. ഓക്കെ, വീണ്ടും പറയുന്നു, ഈ പി ഡി എഫ് നമ്മൾ ഇതിന്റെ താഴെ ഒരു ലിങ്കിൽ കൊടുത്തേക്കാം. അപ്പോൾ നിങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് എടുത്ത് വെച്ച് നല്ലപോലെ നോക്കുക കേട്ടോ. Okay, examine next part B ആണ്. പാർട്ട് ബി ക്വസ്റ്റ്യൻ സിക്സ്റ്റീൻത്തിന്റെ സോറി സിക്സ്റ്റീൻത്തിന്റെ സോറി സെവൻറ്റീൻത്തിന്റെ സെവൻറ്റീൻത്തിന്റെ പാർട്ട് ബി ക്വസ്റ്റ്യൻ ആണ്, ഓർ ക്വസ്റ്റ്യൻ. അതിന്റെ examine the various method of capital flotation available to companies, particularly in a context context of a public issues. Answer, അതിന്റെ ആൻസർ എന്ന് പറഞ്ഞാൽ എന്താണ്? പബ്ലിക് ഇഷ്യൂ ഉണ്ട്, പ്രൈവറ്റ് പ്ലേസ്മെൻറ്റ് ഉണ്ട്, റൈറ്റ് ഇഷ്യൂസ് ഉണ്ട്, പ്രിഫറൻഷ്യൽ അലോട്ട്മെൻറ്റ് ഉണ്ട്. അടുത്തതെന്ന് പറഞ്ഞാൽ എയ്റ്റീൻത്ത് ക്വസ്റ്റ്യൻ, എയ്റ്റീൻത്ത് ക്വസ്റ്റ്യന്റെ പാർട്ട് എ എന്ന് പറഞ്ഞാൽ analyse the impact of analyse the impact of major stock exchange in India, especially ഏതാണ് എൻ എസ് സിയും ബി എസ് സിയും, അതിന്റെ overall on overall economy. Capital mobilisation ഉണ്ട്, മാർക്കറ്റ് ആക്സസിബിലിറ്റി ഉണ്ട്, എക്കണോമിക് ഇൻഡിക്കേറ്റേഴ്സ് ഉണ്ട്. അതെല്ലാം ഡീറ്റെയിൽ ആയിട്ട് എഴുതാം. Okay, examine the effectiveness of a depository system and dematerialisation of a securities in a modern era. അതിന്റെ എഫിഷ്യൻസി, സേഫ്റ്റി, ട്രാൻസ്പെറൻസി, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് എഴുതുക. അതിനകത്ത് പത്തൊമ്പതാമത്തെ ക്വസ്റ്റ്യനിൽ ചോദിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ examine how R B I and SEBI work together to create a stable financial environment in India. R B ഐയുടെ റോള്, സെബിയുടെ റോള്, കൊളാബറേഷൻ എങ്ങനെയാണ്, ഇത് രണ്ടും എങ്ങനെയാണ് ഇതിന്റെ റെഗുലേറ്റ് ചെയ്യുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് തന്നെ എഴുതുക. സെബിയുടെ റോളും ആർ ബി ഐയുടെ റോളും ഒക്കെ നമ്മളെ ടെക്സ്റ്റ് ബുക്ക് വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ അതിനകത്ത് എല്ലാവരുടെയും എല്ലാവരുടെയും അതിന്റെ ഡീറ്റെയിൽ ആയിട്ട് കാണാനായിട്ട് സാധിക്കും. അല്ലെങ്കിൽ നമ്മുടെ വൈ കൊമേഴ്സിന്റെ ആപ്പിനകത്ത് ഒന്ന് നോക്കുക. വൈ കൊമേഴ്സിന്റെ ആപ്പിനകത്ത് കയറി ഇതിന്റെ നോട്ട്സ് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. അതൊന്ന് ചെക്ക് ചെയ്യുക കേട്ടോ. ഓക്കെ, അടുത്ത പാർട്ട് ബി ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ ലാസ്റ്റ് ക്വസ്റ്റ്യൻ, പത്തൊമ്പതാമത്തെ ക്വസ്റ്റ്യന്റെ പാർട്ട് ബി ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് പാർട്ട് Part B question എന്ന് പറയുന്നത് critically examine the role of SEBI in regulating the security market. Security മാർക്കറ്റിലെ സെബിയുടെ റോൾ എന്തൊക്കെയാണ്? Market regulation, investment protection, transparency, fraud prevention. ഇത് മാത്രമല്ല ഇനിയും പോയിന്റ്സ് ഉണ്ട്. ഞാൻ ജസ്റ്റ് ഇതിനകത്ത് കുറച്ച് പോയിന്റ്സ് കൊടുത്തതന്നേ ഉള്ളൂ. നിങ്ങൾക്ക് അറിയാമെന്നുള്ള പോയിന്റ്സും ആഡ് ചെയ്യുക. ഇതും മെയിനായിട്ടുള്ള പോയിന്റ്സാണ് ഞാൻ ഇതിൽ കൊടുത്തേക്കുന്നത്. അതിന്റെ കൂടെ നിങ്ങൾക്കറിയാമെന്നുള്ള പോയിന്റ്സ് ആഡ് ചെയ്ത് തന്നെ എഴുതുക, വിത്ത് എക്സ്പ്ലനേഷനോടുകൂടി തന്നെ എഴുതുക. ഓക്കെ, ഈ ആറാം ആറ് മാർക്കിന്റെ പാർട്ട് ഡി ക്വസ്റ്റ്യനിൽ എല്ലാത്തിന്റെയും ആ നാല് ക്വസ്റ്റ്യനാണ് എഴുതാനുള്ളത്. മൊത്തം നാല് ക്വസ്റ്റ്യൻ ഉണ്ട്. ആ നാല് ക്വസ്റ്റ്യനുകളിലും എ ബി എന്നുള്ള പാർട്ടുകളുണ്ട്. അപ്പം മൊത്തം നമ്മൾ നാല് ക്വസ്റ്റ്യൻ അറ്റൻഡ് ചെയ്യണം. മൊത്തം എട്ട് ക്വസ്റ്റ്യൻ ഇതിനകത്ത് തന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ thank you for watching. Notes എല്ലാവരും Y Commerce-ന്റെ ആപ്പിലോ യൂട്യൂബിന്റെ ലിങ്കിന്റെ യൂട്യൂബിന്റെ ഡിസ്ക്രിപ്ഷന്റെ താഴെ ഒരു ലിങ്ക് കൊടുത്തേക്കാം, അതിൽ നിന്നോ എടുത്ത് ഇതിനെ റെഫർ ചെയ്യേണ്ടതാണ്. Okay, thank you.